Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. ഞാനിവിടെ യു കെയിലെ ഒരു ബാൻഡ് ഫൈവ് രജിസ്റ്റേർഡ് നഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വർഷത്തെ ഇവിടുത്തെ എൻ്റെ ഒരു വർക്ക് ലൈഫ് കൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടായതായിട്ടുള്ള Genuine ആയിട്ടുള്ളൊരു ഒരു അഭിപ്രായമായിട്ട് എൻ്റെ പറയാൻ പോകുന്നത്. ഇതിപ്പോൾ എൻ്റെ സബ്ജക്റ്റീവായിട്ടുള്ള കാര്യമായിരിക്കും, വേറൊരാൾക്ക് ഇതുപോലെ ആയിരിക്കില്ല തോന്നുന്നത്. കാരണം പലരും പലതും പറയുന്നുണ്ട്. ചിലർ പറയും ടാക്സ് കൂടുതലല്ലേ, ഒരുപാട് നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് ഒരുപാട് ടാക്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ ശരിയാണ്, നമ്മൾ ഇവിടുത്തെ എല്ലാ പ്രൊഫഷനും വെച്ച് നോക്കും, മറ്റുള്ള പ്രൊഫഷനെ വെച്ച് നോക്കുമ്പോൾ അത്ര വലിയ പേയ്മെൻറ്റ് കിട്ടുന്ന ഒരു പ്രൊഫഷനൊന്നുമല്ല നഴ്സിംഗ്. നമുക്ക് ഒരു ജോബുണ്ട്, എന്നുവെച്ചാൽ ഒരു ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു ജോബുണ്ട്, നമുക്ക് പെൻഷൻ കിട്ടുന്ന ഒരു ജോബാണ്, ഒരു ഗവൺമെൻറ് ജോബാണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ബസ് ഡ്രൈവേഴ്സിന്, ബസ് ഓടിക്കുന്ന ആളുകൾക്ക്, ഡ്രൈവേഴ്സിന്, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ടെസ്കോ, ആൽഡി അങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഏകദേശം ഒരേ റേറ്റ് തന്നെ. അതായത് നഴ്സസിൻ്റെ ബാൻഡ് ഫൈവ് ആയിട്ടുള്ള ഒരു നഴ്സസിൻ്റെ റേറ്റ് തന്നെയാണ് ഏകദേശം വരുന്നത്. പിന്നെ ലണ്ടനിലൊക്കെ ഉള്ള ബസ് ഡ്രൈവേഴ്സ്, നമ്മളിപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ പ്രാന്ത പ്രദേശങ്ങളിലാണ്, ഗ്രാമ ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ടൗൺ അത്രേ ഉള്ളൂ. അപ്പം ലണ്ടൻ എന്ന് പറയുമ്പോൾ ഒരു മെയിൻ ഇത് ടൗൺ ആണല്ലോ, ഇംഗ്ലണ്ടിൻ്റെ ക്യാപിറ്റലായിട്ട് വരും ലണ്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ലണ്ടനിലൊക്കെ വർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സിന് ഒരു ബാൻഡ് സിക്സ് നേഴ്സിൻ്റെ സാലറി ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് കറക്റ്റായിട്ടുള്ള അറിവില്ല, പക്ഷെ അങ്ങനെയാണ് കേട്ടേക്കുന്നത്. അപ്പോൾ ഓരോ പ്രൊഫഷനും അതിൻ്റേതായിട്ടുള്ള സാലറിയാണ്. നേഴ്സസ് ആണെന്ന് കരുതി യു കെയിലെ പേയ്മെൻറ്റ് വെച്ച് നോക്കുമ്പോൾ അത് വലിയൊരു പേയ്മെൻ്റ് അല്ല. പക്ഷെ ഞാൻ കമ്പയർ ചെയ്യുന്നത് നാട്ടിൽ നമ്മൾ ജോലി ചെയ്യുന്നതനുസരിച്ചായിട്ടാണ്. വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്, നാട്ടിൽ ജോലിയായിട്ട് കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ യു കെയിൽ പേയ്മെൻറ്റാണ് നമുക്ക് കിട്ടുന്നത്, യു കെയിലാണ് നമ്മുടെ എക്സ്പെൻസ് വരുന്നത്. ശരിയാണ്, നമുക്ക് എക്സ്പെൻസ് ഉണ്ട്. പക്ഷെ ഞാൻ സംസാരിക്കുന്നത്, ഞാൻ സിംഗിളായിട്ടുള്ള ഒരാളാണ്, ഞാൻ മാരേജ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് വരുമ്പോഴുള്ള എക്സ്പെൻസ്, ഇൻകം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. രണ്ട് പേര് വരുമ്പോൾ രണ്ട് പേരുടെ ഏണിങ് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഒറ്റ ആളേ ഉള്ളൂ, എനിക്ക് ഒരാളുടെ ഏണിങ് ഉള്ളൂ, ഒരാളുടെ എക്സ്പെൻസും ഉള്ളൂ. രണ്ട് പേര് വരുമ്പോൾ രണ്ട് പേരുടെ ഏണിങ് ഉണ്ട്, രണ്ട് പേർക്കുള്ള എക്സ്പെൻസ് ഉണ്ട്. അത് രണ്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എൻ്റെ ഒരു ആസ്പെക്റ്റിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ജെനുവനായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ വന്നതുകൊണ്ട് അങ്ങനെ ഒരു റിഗ്രറ്റ് എന്നുള്ള രീതിക്ക് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അങ്ങനെ ഒരു കമൻറ്റ് വന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ടാക്സ് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ പേയ്മെൻറ്റ് കിട്ടുമ്പോൾ ഞാൻ ടാക്സിൻ്റെ സൈഡിലേക്ക് നോക്കാറില്ല. എൻ്റെ ഇൻ ഹാൻഡ് എത്ര കിട്ടാറുണ്ട്. ടാക്സിൻ്റെ സൈഡിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് വിഷമം വരും. കാര്യം ഒരു അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ഓവർ ടൈം ഒക്കെ ചെയ്യുമ്പോൾ തൊള്ളായിരം പൗണ്ട് വരെ എൻ്റെ ടാക്സ് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ നോക്കുമായിരുന്നു, അപ്പോൾ എനിക്ക് ഇത്രയും പേയ്മെൻറ്റ് കിട്ടേണ്ടതായിരുന്നല്ലോ, അതിൽ നിന്ന് എനിക്ക് ഇത്രയും കിട്ടിയുള്ളല്ലോ എന്നുള്ളൊരു തോട്ട് വരും.
പിന്നെ ഞാൻ അങ്ങനെ ടാക്സിൻ്റെ സൈഡിലേക്ക് നോക്കാറില്ല. നമ്മുടെ ഇൻ ഹാൻഡ് നമുക്ക് ഇത്രയും പേയ്മെൻറ്റ് കിട്ടുന്നു, അതിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് എനിക്ക് സേവ് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് പേഴ്സണലി എനിക്ക് എക്സ്പെൻസ് എന്ന് പറഞ്ഞ് വരുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന അക്കോമഡേഷന് എൻ്റെ എൻ്റെ വാടക, അതായത് എൻ്റെ റെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് ഫിഫ്റ്റി പൗണ്ട്സ് ആണ്. അത് ഇൻക്ലൂഡിങ് എൻ്റെ എല്ലാ ബിൽസും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അത് കറണ്ട് ബില്ല്, അതുപോലെ തന്നെ എല ഇലക്ട്രിസിറ്റി കറണ്ട് ബില്ല് സെയിം തന്നെയാണ്. ഇലക്ട്രിസിറ്റി, ഗ്യാസിൻ്റെ ബില്ല്, വൈഫൈ, അങ്ങനെയുള്ള സാധനങ്ങൾ, വാട്ടർ ബില്ല് എല്ലാം ഇൻക്ലൂഡഡ് ആണ് ഞാൻ നിൽക്കുന്ന അക്കോമഡേഷനിൽ. അപ്പോൾ നമ്മളിപ്പോൾ സ്വന്തമായിട്ടൊരു വീട് എടുക്കാണ്ട് ഒരു ഫാമിലി ആയിട്ടാണ് താമസിക്കുന്നതെങ്കിൽ നമ്മൾ വീടിൻ്റെ റെൻറ്റ് കൂടാതെ ഇതെല്ലാം നമ്മൾ എക്സ്ട്രാ പേ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എക്സ്പെൻസ് കൂടുതലായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഇങ്ങനെ ഷെയർഡ് അക്കോമഡേഷനിൽ നിൽക്കുമ്പോൾ നമ്മുടെ ബില്ലിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഇൻക്ലൂഡഡ് ആയിരിക്കും. അപ്പോൾ ഒരു ഫൈവ് ഫിഫ്റ്റി പൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മന്തിൽ എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് എനിക്ക് ഫിക്സഡ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു എക്സ്പെൻഡിച്ചറാണ്, ഞാൻ ഫിക്സഡ് ആയിട്ട് ചിലവഴിക്കുന്ന ഒരു കാര്യമാണ് ഈ ഫൈവ് ഫിഫ്റ്റി പൗണ്ട്സ്. അത് എനിക്ക് എല്ലാ മന്തിലും കറക്റ്റായിട്ട് കൊടുക്കണം. പിന്നെ അത് കൂടാതെ വരുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഗ്രോസറി ആയിരിക്കുമല്ലോ മിക്കവാറും തന്നെ. ഗ്രോസറി ഒരു ടു ഹൺഡ്രഡ് പൗണ്ട്സ് എന്ന് ഓൾറൗണ്ട് എടുത്തു കഴിഞ്ഞിട്ട് അത് കൂടാതെ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ എൻ്റർടൈൻമെൻറ്റിനായിട്ടുള്ള കാര്യങ്ങൾ, മൂവിക്ക് പോകുന്നത്, അതുപോലെ തന്നെ പുറത്ത് നമ്മൾ എന്തെങ്കിലും വെക്കേഷന് പോകുന്നത്, അല്ലെങ്കിൽ ഓരോ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്, അതെല്ലാം നമ്മളിത് കൂടാതെ എക്സ്ട്രാ ഉള്ള എക്സ്പെൻഡിച്ചറാണ്. എങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിന്ന് ഒരു ഫിക്സഡ് എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. പിന്നെ നമുക്ക് നമ്മുടെ സാലറി, ഒരു നേഴ്സിൻ്റെ സാലറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടു തൗസൻഡ് പൗണ്ട്സ് തൊട്ട് ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോ സിക്സ് ഹൺഡ്രഡോ അങ്ങനെ വേരി ചെയ്യുമ്പം ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിത് എപ്പോഴും പറയാറുള്ള കാര്യം, തിയേറ്ററിൻ്റെ റിക്കവറിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഷിഫ്റ്റിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സ്ട്രാ ഷിഫ്റ്റ് കൂടെ ഉണ്ട്. ഒരു എക്സ്ട്രാ ഷിഫ്റ്റാണ് അത്. ആക്ച്വലി സാലറിയുടെ കൂടെ തന്നെയാണ് നമുക്ക് ക്രെഡിറ്റ് ആവുന്നത്. അതിപ്പോൾ ഒരു ഷിഫ്റ്റിന് മുന്നൂറ്റമ്പത് പൗണ്ടാണ്. അതിനകത്ത് ടാക്സും കട്ടിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഇത്ര പൗണ്ടേ നമ്മുടെ കിട്ടുള്ളൂ. കറക്റ്റായിട്ട് ഒരു ടു ഫിഫ്റ്റി ടു ത്രീ ഹൺഡ്രഡിൻ്റെ ഇടയ്ക്കേ നമുക്ക് അന്ന് കിട്ടുന്നുള്ളൂ. എന്നിരുന്നാൽ കൂടെ നമ്മുടെ സാലറിയുടെ കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് മോശമല്ലാത്തൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്. ഒരു two thousand five hundred to three thousand ഇടയ്ക്ക് അത് വേരി ചെയ്യും, നമ്മൾ എത്ര ഷിഫ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേരി ചെയ്യും. അതുകൂടാതെ നമുക്കിവിടെ എക്സ്ട്രാ അല്ലാത്ത വാർഡുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ബാങ്ക് ഷിഫ്റ്റ് ചെയ്യുന്നവരാണ്. അവർക്ക് പേയ്മെൻ്റ് ഉള്ള, അതായത് നമുക്ക് എന്താ പറയുക, സ്പെഷ്യൽ അലവൻസ് ഉള്ള വാർഡുകളിൽ വേണമെങ്കിൽ അങ്ങനെ നോക്കിപ്പോകാൻ. ഏജൻസി വർക്ക് ചെയ്യുന്നവർക്ക് ഏതെങ്കിലും നമുക്ക് ഒരു സെക്കൻഡ് ജോബേ ചെയ്യാൻ പറ്റുള്ളൂ. ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ബാങ്ക് ഷിഫ്റ്റ് ഡ്രോപ്പ് ചെയ്യേണ്ടി വരും, വേറെ എക്സ്ട്രാ ഷിഫ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നന്നായിട്ട് പേ ചെയ്യുന്ന ഏജൻസീസ് ഉണ്ട്. ഇതൊക്കെ ഇവിടെ നമ്മൾ എന്താ പറയുക, ആദ്യം വന്ന ഒരു അഞ്ച് വർഷത്തേക്കുള്ള കാര്യം. ഇപ്പം എനിക്ക് ഒരു റെസ്ട്രിക്റ്റഡ് വിസയാണ് എൻ്റെ വിസ. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലാണ് എനിക്ക് വിസ തരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഏജൻസി ആയിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ സെക്കൻഡ് ജോബാണ്. ബാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എക്സ്ട്രാ ജോബ് ചെയ്യുന്നതിനാണ് ബാങ്ക് ഷിഫ്റ്റ് എന്ന് പറയുന്നത്. എക്സ്ട്രാ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്, പക്ഷെ അതൊരു എക്സ്ട്രാ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് അവർ കൺസിഡർ ചെയ്തേക്കുന്നത്. കാരണം നമ്മുടെ നോർമൽ ഷിഫ്റ്റുമായിട്ട് അതിന് ബന്ധമില്ല. ഇപ്പം നമ്മളതൊരു സെപ്പറേറ്റ് കോളമാണ് നമ്മുടെ ഡ്യൂട്ടി റോട്ട. ഡ്യൂട്ടി റോട്ടയൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഇന്ന ഇന്ന വാർഡുകളിൽ ഇന്ന ഷിഫ്റ്റ് ഉണ്ട്. ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തിയേറ്ററിൽ ഒരു മോർണിംഗ് ഷിഫ്റ്റ് കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു സർജിക്കൽ വാർഡിൽ ഒരു ഈവനിങ് ഷിഫ്റ്റ് ഉണ്ട്, വേറൊരു മെഡിക്കൽ വാർഡിൽ ഒരു നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്. അങ്ങനെ നമുക്കിങ്ങനെ ഓരോന്ന് കാണാൻ പറ്റുമോ, ഇന്ന ദിവസങ്ങളിൽ ഇത്ര ഇത്ര ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ബുക്ക് ചെയ്ത് അവിടെ നമുക്ക് പോകാം. അപ്പോൾ അതവർ ബാങ്കിലെ ആൾക്കാരാണ്. അതായത് ബാങ്ക് എന്ന് പറഞ്ഞാൽ വേറൊരു ഡിപ്പാർട്ട്മെൻ്റ് ആണ്, ഹോസ്പിറ്റലിൻ്റെ തന്നെ വേറൊരു വിങ് ആണത്. അവരാണ് നമുക്ക് പേയ്മെൻറ്റ് തരുന്നത് അതിൻ്റെ. അപ്പോൾ അങ്ങനെ എക്സ്ട്രാ ഷിഫ്റ്റ് അത് ചെയ്യുന്നവർക്ക് എക്സ്ട്രാ ഏണിങ് അങ്ങനെയുണ്ട്. അത് കൂടാതെ നമുക്കിങ്ങനെ നമ്മുടെ സെയിം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ തന്നെ നമ്മൾ ഇപ്പം ഇതിപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞ ലിസ്റ്റ് നമ്മൾ തിയേറ്ററിന് വേണ്ടി മാത്രമുള്ളതാണ്. അതെനിക്ക് തോന്നുന്നില്ല വേറെ ഡിപ്പാർട്ട്മെൻറ്റുകളിലും അവൈലബിൾ ആണെന്ന് തോ വേറെ ഒരിടത്തും ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ തിയേറ്ററിൻ്റെ വെയിറ്റിംഗ് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് എക്സ്ട്രാ ഏണിങ്സും ഉണ്ട്, അത് കൂടാതെ നമ്മുടെ ഫിക്സഡ് സാലറി ഉണ്ട്. അതിൽ നിന്ന് ഞാൻ പറഞ്ഞ എക്സ്പെൻസ്, എൻ്റെ എക്സ്പെൻസ് ഞാൻ പറഞ്ഞതാണ് ഫിക്സഡ് ആയിട്ടുള്ള ഫൈവ് ഫിഫ്റ്റി പൗണ്ട്സ്. അതിൻ്റെ റെൻറ്റ് റെൻറ്റ് വേരി ചെയ്യും. ഒരു ഫോർ ഫിഫ്റ്റി പൗണ്ട്സ് ആണ് സിംഗിൾ റൂമിന് നമുക്ക് തുടങ്ങുന്നത് ഇവിടെ. അത് പോയി പോയി നയൻ ഹൺഡ്രഡോ തൗസൻഡ് ടു ഹൺഡ്രഡോ വെറും സിംഗിൾ റൂമിന് അത്ര വരെ ചെന്ന് നിൽക്കാം. അത് നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ അനുസരിച്ചും അതുപോലെ തന്നെ റൂമിൻ്റെ ഫെസിലിറ്റി ഒക്കെ അനുസരിച്ച് വേരി ചെയ്യും കേട്ടോ എത്രയാണ് നമ്മുടെ റെൻ്റ് എന്നുള്ളത്. അപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് യു കെയിലേക്ക് വരണം? വേറെ യൂറോപ്യൻ കൺട്രീസ് ഉണ്ടല്ലോ, ഓസ്ട്രേലിയ ഉണ്ട്, ന്യൂസിലൻഡ് ഉണ്ട്, അയർലൻഡ് ഉണ്ട്, അങ്ങനെ വേറെ പല യൂറോപ്യൻ കൺട്രീസും ഉണ്ട്. എന്തുകൊണ്ട് നമ്മൾ യു കെയിലേക്ക് വരണം എന്നുള്ളൊരു ക്വസ്റ്റ്യന് ഞാൻ ആൻസറായിട്ട് Genuine ആയിട്ടുള്ള എൻ്റെ ഒരു ആൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സിനാരിയോസ് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വന്നൊരു ടൈമിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നമ്മളെ കൊണ്ടുവരുന്നത്, ഫ്രീ ആയിട്ടെന്ന് ഞാൻ പറയില്ല, എന്നിരുന്നാലും യൂറോപ്യൻ കൺട്രീസിൽ വെച്ച് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് വരാൻ പറ്റിയ ഒരേ ഒരു രാജ്യം യു കെ മാത്രമായിരുന്നു. കാരണം ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നൊക്കെ പറയും. നമ്മൾ I else പഠിച്ചുകൊണ്ടിരുന്ന, ഞാൻ I else ആയിരുന്നു എഴുതുന്നത്, ഒ ഇ ടി അല്ലോട്ട് എഴുതുന്നത്. അപ്പോൾ നമ്മൾ I എൽസിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന സമയം തന്നെ നമ്മൾ ഈ എല്ലാ രാജ്യങ്ങളിലേക്കുള്ള പ്രോസസ്സിങ്ങും അതുപോലെ തന്നെ എക്സ്പെൻസിനെ കുറിച്ചെല്ലാം നമ്മൾ അന്വേഷിച്ചിരുന്നു. എക്സ്പെൻസീവാണ്, ബാക്കി ഏത് രാജ്യത്തേക്ക് പോകാനാണെങ്കിലും നമുക്ക് നല്ല എക്സ്പെൻസീവാണ്. ഈവൻ ഇപ്പം കൂടി ഇനി എനിക്ക് ഓസ്ട്രേലിയക്കോ അല്ലെങ്കിൽ ന്യൂസിലൻഡിലേക്ക് എനിക്ക് മൂവ് ചെയ്യണമെങ്കിൽ കൂടി ഞാൻ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ചായിരുന്നു. ഇപ്പം എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ I else expiry ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി എനിക്ക് മൂവ് ചെയ്യണമെങ്കിൽ I else ആദ്യം തൊട്ട് അപ്പിയർ ചെയ്യണം. ഞാൻ വന്ന സമയത്ത് എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അങ്ങ് മൂവ് ചെയ്യാമായിരുന്നു. ആ സമയത്ത് ഞാൻ മടി പിടിച്ച് ഞാൻ ഒന്നും സ്റ്റാർട്ട് ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് യു കെ ഇഷ്ടപ്പെട്ടു, അത്ര വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ വേറെ സ്ഥലത്തേക്ക് മൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും നോക്കിയില്ല. തണുപ്പ് ഉരുട്ടും ഒക്കെ ഉണ്ട്, അതാണ് ഏറ്റവും പ്രശ്നം. പിന്നെ എക്സ്പെൻസ് എല്ലാം ഉണ്ട്. എന്നിരുന്നാലും എനിക്ക് യു കെ ഇഷ്ടമായിരുന്നു. അപ്പം ഇപ്പൊ കൂടെ ആണെങ്കിലും ഞാൻ മൂവ്മെന്റിന് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പത്ത് പന്ത്രണ്ട് ലക്ഷത്തോളം ചെലവ് വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വേറെ ഏത് യൂറോപ്യൻ കൺട്രി ആണെങ്കിലും നിങ്ങൾ മൂവ്മെന്റിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ, അത് നാട്ടിൽ നിന്നുള്ള മൂവ്മെന്റിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ എക്സ്പെൻസീവ് ആണ്. കമ്പാരിറ്റീവ്ലി ലെസ് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു കെ തന്നെയാണ്. ഇപ്പോൾ കൂടെയും റിക്രൂട്ട്മെൻറ്റ് അവർ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മൾ വന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ചാർജ് ഉൾപ്പെടെ അവരാണ് എടുത്തത്. ഫ്ലൈറ്റിൻ്റെ ചാർജ് ഇവിടെ വന്നിട്ട് നമുക്ക് ഓസ്കിക്ക് അപ്പിയർ ചെയ്യാനായിട്ടുള്ള ഓസ്കിയുടെ ഫീസ്, അതായത് നമ്മുടെ പ്രോസസ്സിങ്ങിൻ്റെ ഫീസ്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മെയിൻ എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള സാധനങ്ങൾ വാങ്ങിച്ചതിൻ്റെ എക്സ്പെൻസ് ഒഴികെ ബാക്കിയെല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്കാണ് യു കെ നമുക്ക് പ്രോസസ്സിങ് നടത്തി തന്നത്. അതുപോലെ വേറൊരു രാജ്യവും അത്ര അഫോർഡബിൾ ആയിട്ടുള്ള രീതിക്ക് പ്രോസസ്സിങ് നടത്തി തരുന്നത് ഉണ്ടായിരുന്നില്ല. നമുക്ക് അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ്, അയർലൻഡിലെന്ന് പറയുമ്പോട്ടുണ്ടെങ്കിൽ എച്ച് സിയിലേക്കുള്ള പ്രോസസ്സിങ് മാത്രമേ അത്ര ഈസി ആയിട്ട് നടക്കുകയുണ്ടായിരുന്നുള്ളൂ. അതായത് അവരുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക്, അല്ലാതെ നഴ്സിംഗ് ഹോമിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ എക്സ്പെൻസ് എടുക്കണം. അപ്പോൾ കണക്കൂട്ടി വന്നു കഴിയുമ്പോൾ ഒരു ഏഴെട്ട് ലക്ഷത്തിൻ്റെ അടുത്ത് എക്സ്പെൻസ് വരുന്നു എന്ന് എനിക്ക് ആ സമയത്ത് തോന്നിയത് കൊണ്ടാണ് ഞാനന്ന് യു കെ പ്രിഫർ ചെയ്തത്. അപ്പം വേറുള്ള രാജ്യങ്ങളിലേക്കുള്ള പ്രോസസ്സിങ്ങിൻ്റെ ഫീ കൂടാതെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോസസ്സിങ് ടൈം ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഞാൻ I else എഴുതിയിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് ലേറ്റായിട്ടാണ് ഞാൻ നമ്മുടെ കോവിഡിൻ്റെ ഒരു ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് I else പഠിക്കാനായിട്ട് എൻ്റെ ജോബ് റിസൈൻ ചെയ്തിട്ട് വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ എക്സാം ബുക്ക് ചെയ്ത കറക്റ്റ് ടൈമിൽ ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാൻ പറ്റാതെ വന്നു. തിരിച്ച് ഞാൻ ഒരിടത്തും ജോലിക്ക് കയറിയില്ല. എന്തായാലും I else പാസ്സായിട്ട് ഇനി അടുത്ത സ്ഥലത്ത് എവിടെയെങ്കിലും ഇങ്ങോട്ട് തന്നെ വരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ വേറൊരിടത്തും ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കിയില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം എൻ്റെ ഗ്യാപ്പ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഗ്യാപ്പ് ഇവർ പ്രശ്നമായിട്ട് എടുത്തതേ ഇല്ല. ഞാൻ എൻ്റെ റീസൺ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ പാരൻസിനെ ലുക്ക് ആഫ്റ്റർ ചെയ്യുമായിരുന്നു, അതുപോലെ ഞാൻ I എൽസിന് പ്രിപ്പയർ ചെയ്യായിരുന്നു. I എൽസിന് പ്രിപ്പയർ ചെയ്യാന്ന് പറഞ്ഞൊരു റീസണായിട്ട് അവർ എടുത്തിട്ടില്ല. പക്ഷെ പാരൻസിനെ ലുക്ക് ആഫ്റ്റർ ചെയ്യാന്നുള്ളത് ഒരു റീസണായിട്ട് അവരത് ആക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ അന്നത്തെ എൻ്റെ ഗ്യാപ്പ് എനിക്ക് ഒന്നര വർഷത്തോളം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് അവർ കൺസിഡറേ ചെയ്തില്ല. അപ്പം ഇതൊന്നും തന്നെ കൺസിഡർ ചെയ്യാതെ എൻ്റെ പ്രോസസ്സിങ് ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തി. ഞാൻ ഐപുണ്യ എന്ന് പറഞ്ഞൊരു ഏജൻസിയിലാണ് കൊടുത്തത്. എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ള ഏജൻസിയാണ്. അവരിപ്പോൾ ഇങ്ങോട്ട് അങ്ങനെ അധികം എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ പ്രോസസ്സിങ് ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഡിലേ ആകാതെ നമ്മുടെ പ്രോസസ്സിങ്ങിന് നമ്മുടെ കയ്യിൽ നിന്ന് അധികം തന്നെ എക്സ്പെൻസ് വരാതെ ഏറ്റവും സ്മൂത്തായിട്ട് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് വരാൻ പറ്റിയ രാജ്യം വന്ന് യു കെ മാത്രമായിരുന്നു.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കാര്യം കൂടെ പ്രത്യേകം സ്ട്രെസ് ചെയ്ത് ആഡ് ചെയ്തോട്ടുണ്ട്. ഇപ്പോൾ വേറെയുള്ള രാജ്യങ്ങളിലൊക്കെ ഹയർ പൊസിഷനിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ടല്ലോ. ഇപ്പോൾ ഗൾഫ് കൺട്രീസിലാണെങ്കിലും ദുബായിൽ, കുവൈറ്റിൽ, അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ നിങ്ങൾ നല്ലൊരു സാലറി ഹയർ പൊസിഷനിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പം നിങ്ങൾ നന്നായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണ ആലോചിച്ചിട്ട് പോന്നോളൂ കേട്ടോ. കാരണം വരണ്ടെന്നൊന്നും ഞാൻ പറയില്ല. സാലറി എല്ലാവർക്കും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കൂടുതലുണ്ടാവുമ്പോൾ അതനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും സാലറിക്ക് ഇവിടെ. എന്നാലൊരു പത്തിരുന്നൂറ് പൗണ്ടിൻ്റെ വ്യത്യാസം ഉണ്ടാകുള്ളൂ. എല്ലാവർക്കും ബാൻഡ് ഫൈവിന് എല്ലാവർക്കും തന്നെ ഒരേ സാലറി. അതായത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബോട്ടം ബാൻഡ് ഫൈവ് ആയിരിക്കും, പിന്നെ മിഡ് ബാൻഡ് ഫൈവ് ആവും, അപ്പർ ബാൻഡ് ഫൈവ് ആവും. ബാൻഡ് ഫൈവിൻ്റെ അപ്പറിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റമില്ല. പിന്നെ band five point five six നമുക്ക് അങ്ങനെ കയറി പോകാം. എന്നിരുന്നാലും ഇവിടെ പൊസിഷൻ കൊടുക്കുമ്പോൾ നമുക്ക് കഴിവനുസരിച്ച് കിട്ടുമൊക്കെ ചെന്നാലും നിറത്തിൻ്റെതായ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾ അവിടെ വലിയൊരു പൊസിഷനിൽ ഇരുന്നിട്ട് ഇവിടെ വന്ന് നിങ്ങൾ വീണ്ടും ആദ്യം തൊട്ട് സൂപ്പർ ന്യൂമറായിട്ട് കയറും. അവർ നിങ്ങളെ പുതിയൊരാളായിട്ട് കൺസിഡർ ചെയ്യും. അപ്പം അങ്ങനെ ഞാൻ അവിടെ അത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഞാൻ അവിടുത്തെ ഇൻചാർജ് സിസ്റ്റർ ആയിരുന്നു. ഇവിടെ വന്നിട്ട് ബാൻഡ് ഫൈവ് ആയിട്ട് അവരെന്നെ എക്സ്പീരിയൻസ് ഇല്ലാത്ത പോലെ കണക്കൂട്ടുന്ന അങ്ങനെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങളിവിടെ ഒന്ന് കുശുമ്പൂത്തിയിട്ടൊന്നും കാര്യമില്ല. കാരണം നിങ്ങളുടെ എത്ര എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പുറത്തുണ്ടെങ്കിൽ ഇവിടെ അവർ കൺസിഡർ ചെയ്യില്ല. നിങ്ങളിവിടെ ഇപ്പോൾ ബാൻഡ് ഫൈവ് ആയിട്ടൊക്കെ കിട്ടിയെങ്കിൽ ബാൻഡ് ഫൈവിൻ്റെ ആ ഒരു പൊസിഷനെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. നിങ്ങളുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ എന്നിരുന്നാലും പൊസിഷനിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പൊസിഷൻ താല്പര്യമുള്ളവർ അതൊന്നും മൈൻഡിൽ വെക്കുക. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ടാക്സ് ഫ്രീ ആയിട്ടുള്ളൊരു കൺട്രിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നത് ഒരു ലിമിറ്റഡ് ടാക്സ് ആണ്. ഇവിടെ നല്ല സാലറി ഉണ്ട്, അതനുസരിച്ച് നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ പാർട്ട്ണറിനും കൂടെ കിട്ടുന്ന സാലറിയിൽ നിന്ന് നിങ്ങൾ അവിടെ സേവ് ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ നിങ്ങളുടെ സേവിങ്സ് എത്രത്തോളം വരുമെന്ന് എനിക്കറിയില്ല. കാരണം എന്നോട് സംസാരിച്ചവരിൽ പലരും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് അബദ്ധമായെന്നുള്ള രീതിക്ക് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ നല്ല പൊസിഷനിൽ ജോലി കിട്ടുന്നവരും ഉണ്ട്. അതൊക്കെ ഇപ്പം നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. എന്നാലും നമ്മൾ ആദ്യമായിട്ട് വരുന്ന സമയങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ക്ലൈമറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. രാവിലെ മഴയാണെങ്കിൽ ഉച്ചയ്ക്ക് നല്ല വെയിലായിരിക്കും, തണുപ്പാണ്. നിങ്ങൾ ഒരുപാട് ചൂടുള്ള രാജ്യത്തു നിന്ന് വരുന്നതാണ്, ഇവിടെ നല്ല തണുപ്പാണ്, എപ്പോഴും തണുപ്പാണ്. സമ്മറായാൽ കൂടിയും വൈകുന്നേരങ്ങളിൽ തണുപ്പാകാറുണ്ട്. വിൻ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻ്റർ ടെറിബിൾ വിൻ്റർ ആണ്. അപ്പോൾ വേറെയുള്ള രാജ്യങ്ങളിൽ കാനഡയൊക്കെ വെച്ച് നോക്കുമ്പോൾ വിൻ്റർ ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ. എന്നാലും നമ്മൾ അവിടെ ഒന്നും പോയിട്ടില്ല, നമ്മൾ ഇവിടുത്തെ വിൻ്റർ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടുത്തെ വിൻ്റർ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തൊരു സമയമാണ്. അപ്പോൾ അങ്ങനെ പുറമേ ഉള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ ഒരുപാട് സേവ് ചെയ്യാന്ന് ഓർത്താണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ എത്രത്തോളം അത് നടക്കും എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല. കാരണം അത്ര വലിയൊരു ഹ്യൂജ് എമൗണ്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഫാമിലി ആയിട്ട് ജീവിക്കുന്നവർക്ക്. പക്ഷെ സിംഗിളായിട്ടുള്ളവർ, ഇപ്പോൾ പഠിച്ചിറങ്ങിയ പിള്ളേരോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാനായിട്ടും നല്ലൊരു ലൈഫ് എൻജോയ് ചെയ്യാനായിട്ടും ഏറ്റവും അടിപൊളി സ്ഥലം തന്നെയാണ് യു കെ. ഇപ്പം നിങ്ങൾക്ക് ഓസ്ട്രേലിയയോ ന്യൂസിലൻഡോ എന്ത് ഫസ്റ്റ് പ്ലേസിൽ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അത് അത്രയും നിങ്ങൾക്ക് ചിലവാക്കാനുള്ള എക്സ്പെൻസ് നിങ്ങളുടെ കയ്യിലുണ്ട്, അത്രയും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാനുള്ള ടൈം നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് അങ്ങോട്ട് ഡയറക്റ്റ് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ അത് തന്നെയായിരിക്കും എന്ന് പറയും. കാരണം നമ്മൾ പോ പോയി നിൽക്കുന്ന രാജ്യമായിട്ട് നമുക്ക് എങ്ങനെ പോയാലും നമുക്ക് ഒരു സ്നേഹം വരും. സ്നേഹം വരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഒറ്റയ്ക്കാണ്. നാട്ടിലെ പോലെ എന്നാൽ പിന്നെ വെറുതെ ഇരിക്കുമ്പോൾ അയലക്കത്തെ വീട്ടിൽ പോയി സംസാരിക്കാനായിട്ട് അയലക്കത്തെ വീടില്ല. ഇവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല. ഇപ്പം എൻ്റെ ഫ്ലാറ്റ്മേറ്റ് അപ്പുറത്തെ റൂമിലുള്ള അമ്മച്ചി ഇവിടെ ഉണ്ടോയെന്ന് പോലും എനിക്ക് പല സമയത്തും അറിയില്ല. അവരുടെ സൗണ്ട് കേൾക്കുമ്പോഴൊക്കെ അവരിവിടെ ഉണ്ടെന്ന് അറിയുന്നത്, അല്ലെങ്കിൽ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴായിരിക്കും ഞാനിവിടെ ഉണ്ടെന്ന് അവരറിയുന്നത്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പരിചയങ്ങളൊന്നും ഇല്ല. എന്നാൽ മലയാളികളുള്ള വീടുകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, നമുക്കൊരു ഫാമിലി പോലെ ജീവിക്കുകയൊക്കെ ചെയ്യാം. കാരണം നമുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിലും ഫ്രണ്ട്സിൻ്റെ ഗ്യാതറിങ് ഒക്കെ നല്ലതൊക്കെ തന്നെയാണ്. അല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ജീ ഒറ്റയ്ക്കൊക്കെ ജീവിക്കുമ്പം ഒറ്റയ്ക്ക് ജീവിച്ചു പോകാനായിട്ട് ബുദ്ധിമുട്ടുള്ള രാജ്യം തന്നെയാണ്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകും. എന്നാലും രണ്ട് സൈഡും ഉണ്ട്. ജോബ് നല്ലതാണ്, നമുക്ക് പ്രൈവറ്റ് ലൈഫ് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എൻജോയ് ചെയ്യാനായിട്ട് നല്ലൊരു രാജ്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ Genuine ആയിട്ടുള്ളൊരു അഭിപ്രായം. ഇങ്ങോട്ട് വന്നതിൻ്റെ പേരിൽ ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്തിട്ടില്ല. സേവിങ്സ് കുറഞ്ഞു പോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് കടങ്ങളൊക്കെ ആയിട്ട് വരുന്നവർ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് കടമൊക്കെ വീട്ടി അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോകുന്ന, സിംഗിളായിട്ട് വരുന്നവരുടെ കാര്യമായിട്ട് പറഞ്ഞത്, സെറ്റായിട്ട് പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ നമുക്ക് അടിച്ചു താത്തേണ്ട ഒരു കാര്യമില്ല, ഒരു സേവിങ്സ് ഇല്ലാതായി പോകുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. ഫാമിലിയായിട്ട് വരുന്നവർ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് നിങ്ങൾ വിചാരിച്ച് വരിക. നിങ്ങൾക്കൊരു നല്ല ഫാമിലി ലൈഫ് ഒരു പക്ഷേ കിട്ടുമായിരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് മെയ്ഡിനൊന്നും ഇവിടെ വെക്കാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഫാമിലിയിലുള്ള ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഹാപ്പി ആയിട്ട് ആരെങ്കിലും ഫാമിലിയിലുണ്ടെങ്കിൽ, നമ്മുടെ പാരൻസ് അങ്ങനെ ആരെങ്കിലും ഹാപ്പി ആയിട്ടുണ്ടെങ്കിൽ അവർ അവരെ നമുക്ക് വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവരാം. അല്ലാതെ നമുക്കൊരു മെയ്ഡിനൊന്നും നമുക്കിവിടെ നിർത്താൻ പറ്റില്ല, വീട്ടിൽ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടോ വീട്ടിലെ ജോലിക്കായിട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഡ്യൂട്ടി എടുക്കേണ്ടി വരും. അതനുസരിച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ടൊന്നും ഒരിക്കലും പുറത്തു പോകാൻ പറ്റില്ല. ഇത്ര വയസ്സ് താഴെ, പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങളോട് എപ്പോഴും അക്കമ്പനി ചെയ്യാനായിട്ട് ഒരാൾ വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ വളരെ റെയറായിട്ട് അങ്ങനെ പോകുമ്പോൾ കാണാൻ പറ്റുള്ളൂ. കാരണം രണ്ടുപേരും ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഒരാൾ കുഞ്ഞുങ്ങളുടെ കൂടെ വേണമെന്നുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് രണ്ടുപേരും മാറി മാറിയൊക്കെ ആയിരിക്കും ഡ്യൂട്ടിക്ക് പോകുന്നത്. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും പല പോസിറ്റീവ് സൈഡുകളും പല നെഗറ്റീവ് സൈഡുകളും ഉണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ സോഷ്യൽ മീഡിയ എപ്പോഴും ഫേക്കാണ്. എപ്പോഴും ചിരിച്ചും കളിച്ചൊക്കെ വീഡിയോ ഫോട്ടോസൊക്കെ ഇടുന്നവരെപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നില്ല എന്ന് കരുതി ഹാപ്പി ആയിട്ട് ജീവിക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ, ലൈക്കൊക്കെ ചെയ്യുക. ഓ പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്യാനായിട്ട് മറന്നു. അപ്പോൾ ഇന്ത്യയിൽ തന്നെയാണെങ്കിലും പ്രൈവറ്റ് സെക്ടറിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഇഷ്ടംപോലെ സാലറി ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല എത്രത്തോളം ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നവർക്ക് പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് എത്രത്തോളം സാലറി ഉണ്ടെന്ന് അറിയില്ല. ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, അതായത് മൂന്ന് വർഷം മുന്നത്തെ കാര്യമാണ് പറയുന്നത്, ഞാൻ കേരളത്തിലുള്ള ഞാൻ പൂനെയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കുണ്ടായിരുന്ന സാലറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപതിനായിരത്തിൽ താഴെയായിരുന്നു. പതിനാറായിരം വരെയൊക്കെ എനിക്ക് സാലറി വരാറുണ്ടായിരുന്നു എന്നുള്ള എനിക്ക് തോന്നുന്നു. ആ പതിനാറായിരം വെച്ച് അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക്, അത്യാവശ്യം ഒരു വി ഐ പി ഹോസ്പിറ്റൽ തന്നെയായിരുന്നു, പൂനെയിൽ അറിയപ്പെടുന്നൊരു ഹോസ്പിറ്റലായിരുന്നു. അപ്പോൾ ആ പതിനാറായിരം വെച്ച് എന്ത് ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടാകുന്ന ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എന്നിവ ഇപ്പം മേ ബി നന്നായിട്ട് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടാകും. ഞാൻ വർക്ക് ചെയ്തത് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം നല്ല പേയ്മെൻറ്റും ബെറ്റർ ആയിരിക്കാം. എനിവേ ഇവിടെ ഇവിടുത്തെ കറൻസി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള കിട്ടും, നമുക്ക് സേവിങ്സും കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.